ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് ജൂലൈ ഇരുപത്തിയെട്ടാം തീയതി. ഇന്ന് നമുക്ക് ഏറെ സന്തോഷം തരുന്ന ഒരോർമ്മ ദിനമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിവസമാണ് ഇതെന്ന് എനിക്കറിയാം. എങ്കിലും എനിക്ക് ഈ വിശുദ്ധ ജീവിതത്തെക്കുറിച്ച് പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ ഓർക്കുമ്പോഴെല്ലാം ഞാൻ ഈ കാര്യങ്ങളെല്ലാം പങ്കുവെക്കുന്നത്. എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ, നമ്മുടെ സഹനപുത്രിയായ നമ്മുടെ സഹോദരി വിശുദ്ധ അൽഫോൻസമ്മയുടെ ഓർമ്മ ദിനമാണല്ലോ ഇന്ന്. ഞാനിത് ഇടയ്ക്കിടെ ഓർക്കുന്ന ഒരു ചരിത്രമാണ്. കാരണം ഞാൻ സുഖമില്ലാതെ കിടക്കുമ്പോഴൊക്കെ പലപ്പോഴും ഞാൻ ചിന്തിക്കാറുണ്ട് ഈ രോഗത്തെക്കുറിച്ചും ഇത്ര വലിയ സഹനം തന്നതിനെക്കുറിച്ചുമൊക്കെ. ദുഃഖത്തോടോ പരാതി പറച്ചിലോട് കൂടിയല്ല കേട്ടോ, അതിൻ്റെ കാരണം എന്തായിരിക്കും എന്നൊക്കെ. അപ്പോഴൊക്കെ എനിക്ക് കാണിച്ചു തന്നിട്ടുള്ളത് ഈ അൽഫോൻസമ്മയെയാണ്. അൽഫോൻസാമ്മ സഹനത്തിൻ്റെ പുത്രിയാണല്ലോ. എപ്പോഴും രോഗപീഠകൾ വന്ന് ചെറുപ്പത്തിലേ മരിച്ചുപോയ ഒരു വിശുദ്ധ. അപ്പോൾ ഞാൻ മാറി ചിന്തിക്കും, അൽഫോൻസമ്മയ്ക്ക് എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സഹനം കൊടുത്തത്? പ്രിയ കൂട്ടുകാരെ, എന്നെ ഏറെ ചിന്തിപ്പിച്ചിട്ടുള്ളതും ഈ സഹനങ്ങൾ ഏറ്റെടുക്കാൻ ഏറെ ബലം തന്നിട്ടുള്ളതുമായൊരു ജീവിതമാണ് വിശുദ്ധ അൽഫോൻസമ്മയുടെ ജീവിതം. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും എന്നല്ല, എപ്പോഴൊക്കെ സഹനം വരുന്നോ അപ്പോഴൊക്കെ ഈ വിശുദ്ധയെ ഞാൻ ഓർക്കും. പല പ്രാവശ്യം പോയിട്ടുണ്ട് അവിടെ. പക്ഷേ അപ്പോഴൊന്നുമില്ലാത്ത ഒരു ആത്മബന്ധം ഇപ്പോഴാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം വേറൊന്നുമല്ല, സഹിക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ പറയാറില്ലേ, എവിടെ ചെന്നാലും ഒരേ സ്വഭാവമുള്ളവർ ഒന്നിക്കുമെന്ന്. അത് വലിയൊരു സത്യമാണ്. ഈ സഹനം, ഞാൻ ഇത്ര ഭീകരമായ സഹനം അനുഭവിക്കാൻ തുടങ്ങിയപ്പോഴാണ് അൽഫോൻസമ്മയോട് ഏറെ സഹ സ്നേഹവും ഒരു ആത്മബന്ധവുമൊക്കെ കൂടുതലായിട്ടുണ്ടായത്. ആത്മബന്ധം ഇല്ലാതല്ല, സ്നേഹവും ഇല്ലാതല്ല, അതൊക്കെ ഉണ്ടായിരുന്നെങ്കിലും സ്വന്തം ജീവിതത്തിൽ ഇത്ര വലിയ സഹനം വന്നപ്പോൾ കുറച്ചുകൂടെ ഒരു ആഴത്തിലുള്ള ബന്ധം എന്ന് വേണമെങ്കിൽ പറയാം. പ്രചോദനമായിരുന്നു വിശുദ്ധ അൽഫോൻസമ്മ എനിക്ക്.
അൽഫോൻസാമ്മയുടെ ജീവചരിത്രം വായിക്കുമ്പോഴും ആ വീഡിയോസ് എല്ലാം കേൾക്കുമ്പോഴും കാണുമ്പോഴൊക്കെ എനിക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്. എത്ര വലിയ സഹനം വന്നാലും അത് മറ്റുള്ളവരെ അറിയിക്കുന്നില്ല. കുറേ സഹനങ്ങളൊക്കെ മാനസികമാണ്. കൂടെയുള്ള ഒരു കന്യാസ്ത്രീ ഏറെ വിഷമിപ്പിച്ചിട്ടുണ്ടായിരുന്നു അൽഫോൻസാമ്മയെ. പക്ഷെ ഒരിക്കൽ പോലും അവരെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയോ അവരിങ്ങനെ ചെയ്തു എന്ന് മദറിനോട് പറയുകയോ ചെയ്തിട്ടില്ല. മദർ തന്നെ അത് മനസ്സിലാക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഓരോ വേദനയും സന്തോഷത്തോടു കൂടെ സ്വീകരിച്ചു എന്ന് ആ ചരിത്രത്തിൽ വായിച്ചു കണ്ടു. ഞാൻ എൻ്റെ ജീവിതവുമായി തട്ടിച്ചു നോക്കും. ഇവിടെയുള്ളൊരു വ്യത്യാസം, ദൈവത്തിൻ്റെ പ്രത്യേക അനുഗ്രഹത്താൽ പുഞ്ചിരിക്കുന്ന മുഖവുമായിട്ട് പുഞ്ചിരിക്കുന്ന മനസ്സുമായിട്ട് തന്നെ ഈ ലോകത്തെ സ്വീകരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നുന്ന ഏറ്റവും വലിയ അത്ഭുതം. ഇന്നും അങ്ങനെ തന്നെയാണ്. പ്രിയ കൂട്ടുകാരെ, പിന്നെന്താണ് വ്യത്യാസം? വ്യത്യാസം ഇതാണ്, മറ്റുള്ളവരിൽ നിന്നും കിട്ടുന്ന വേദനകളൊന്നും അൽഫോൻസമ്മ പുറത്ത് പറയാറില്ല, അവരെയൊന്നും കുറ്റപ്പെടുത്തി സംസാരിക്കാറില്ല. പക്ഷേ ഞാനോ മറ്റുള്ളവരിൽ നിന്നൊരു വേദന കിട്ടിയാൽ ഉടനടി അത് നമ്മൾ പറയും, നമ്മുടെ മനസ്സിലിരിക്കില്ല. നമ്മൾക്ക് ഭയങ്കര വിഷമമാണ്. പ്രത്യേകിച്ച് നമ്മൾ സ്നേഹിച്ചവർ, നമ്മൾ സ്നേഹിക്കാത്തവരും നമ്മുടെ കൂടെയില്ലാത്തവരും അങ്ങനെ വലിയ പരിചയമൊന്നുമില്ലാത്തവരും നമുക്ക് നമ്മെ എന്ത് പറഞ്ഞാലും നമുക്കിട്ട് വേദന തന്നാലും നമുക്ക് അത്രയും അങ്ങോട്ട് മനസ്സിനെ ഏശാറില്ല. പക്ഷേ കൂടെ നടന്ന് സ്നേഹിച്ചവർ നമ്മെക്കുറിച്ചൊക്കെ പറയുമ്പോൾ നമ്മുടെ ക നമ്മുടെ മനസ്സ് കൈവിട്ട് പോവും. നമ്മളും പറയും, അവളിങ്ങനെ ചെയ്തിട്ടുണ്ട്, അവനിങ്ങനെ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ, അതെനിക്ക് ഭയങ്കര വിഷമമായി എന്നൊക്കെ. ഞാനിങ്ങനെ ചികഞ്ഞ് നോക്കിയപ്പോൾ ഇതാണ് ഞാനും അൽഫോൻസമ്മയും തമ്മിലുള്ള വ്യത്യാസം, അല്ലെങ്കിൽ നമ്മളൊക്കെയും അൽഫോൻസമ്മയും തമ്മിലുള്ള വ്യത്യാസം. നമ്മളിങ്ങനെ വേദനകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. വേദനകൾ പണ്ട് കാലത്ത് ഇങ്ങനെ കിട്ടി, പണ്ട് കാലത്ത് ഇങ്ങനെ സംഭവിച്ചു, ഇതൊക്കെ ഓർത്ത് നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുകയാണ്. പക്ഷേ ഈ വിശുദ്ധ ജീവിതങ്ങൾ ഇതൊന്നും സ്റ്റോർ ചെയ്ത് വെക്കുന്നില്ല. അവരതെല്ലാം സഹിച്ച് ആത്മാക്കളുടെ രക്ഷയ്ക്ക് വേണ്ടി കാഴ്ചവെക്കും. ഞാൻ നിങ്ങളോട് പറയാറുണ്ടല്ലോ, ശരീരത്തിൽ കിട്ടുന്ന സഹനമൊന്നും വലിയ സഹനമല്ല. അത് നമുക്ക് സഹിക്കാനുള്ള ശക്തി ദൈവം തന്നാൽ നമ്മളങ്ങോട്ട് സഹിച്ചോളും. പക്ഷെ മനസ്സിന് കിട്ടുന്ന മുറിവുകളുണ്ടല്ലോ, ചതി, വഞ്ചന, അപമാനപ്പെടുത്തൽ, അപവാദം പറഞ്ഞുണ്ടാക്കൽ, ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്കത് പുഞ്ചിരിക്കുന്ന വദനത്തോടു കൂടെ സ്വീകരിക്കാൻ കഴിയുമോ?
എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്തായാലും ഒരു പരിധിവരെ പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടിയൊന്നും എന്നെക്കുറിച്ച് അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു എന്ന് കേൾക്കുമ്പോൾ എനിക്കത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല. സത്യമല്ലാത്ത കാര്യങ്ങൾ പറയുന്നതിൽ അർത്ഥമില്ലല്ലോ. സത്യം സത്യമായി തന്നെ പറയണ്ടേ? അതുകൊണ്ട് തന്നെ നമ്മെക്കുറിച്ച് മറ്റുള്ളവർ എന്തെങ്കിലും പറയുമ്പോൾ, നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുമ്പോൾ നമ്മൾ അപ്പം തിരുത്തും, ഏയ് അങ്ങനെ ഉണ്ടായിട്ടില്ല എന്ന്. പക്ഷേ അൽഫോൻസമ്മ അങ്ങനെയല്ല. ഓരോ വിശുദ്ധ ജീവിതങ്ങളും അങ്ങനെയല്ല. അവർ സ്വയം ഇരുന്ന് കരയുമായിരിക്കും, പക്ഷെ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമുക്ക് നമ്മുടെ ചേച്ചിയായിട്ടുള്ള അൽഫോൻസമ്മ, കേരളത്തിലെ ആദ്യത്തെ വിശുദ്ധ, ഓർക്കാം. നമുക്ക് നമ്മളിപ്പോൾ തന്നെ ധ്യാനിച്ച ആ ഒരു പുണ്യം, മറ്റുള്ളവരിൽ നിന്നും കിട്ടിയ വേദനകൾ അത് പുറത്ത് പറയാതെ സഹിക്കാനുള്ള ശക്തി, മനസ്സിൻ്റെ വേദനകൾ പുഞ്ചിരിയോടുകൂടെ സഹിക്കാനുള്ള ശക്തി, ശരീരത്തിൻ്റെ വേദനകളൊക്കെ പുഞ്ചിരിയോടെ സഹിക്കാൻ പറ്റുമെന്നേ. കാരണം അതാരും നമ്മുടെ മേത്ത് നമ്മുടെ ദേഹത്തുണ്ടാക്കി വെച്ചതല്ലല്ലോ, ദൈവം തമ്പുരാൻ തരുന്നതല്ലേ എന്നാണ് നമ്മൾ ചിന്തിക്കുക. പക്ഷെ മനസ്സിന് തരുന്ന മുറിവുകളുണ്ടല്ലോ മനുഷ്യരെ, അത് നമുക്ക് ഒരിക്കലും ചിരിക്കുന്ന മുഖത്തോടുകൂടെ സ്വീകരിക്കാൻ കഴിയാറില്ല. ഞാൻ നമുക്ക് എന്ന് പറഞ്ഞത് തെറ്റി പറഞ്ഞതാണ് കേട്ടോ, എൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ അത് ക്ഷമിക്കാനും ചിരിക്കുന്ന മുഖത്തോടു കൂടെ എടുക്കാനൊക്കെ സാധിച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് ഞാൻ എൻ്റെ കാര്യമാണ് പറയുന്നത്. കുറച്ചൊക്കെ നമ്മൾ സഹിക്കും, പക്ഷെ പരിധി വിടുമ്പോൾ നമ്മൾ പ്രതികരിക്കും. ഞാൻ ഇന്ന് പ്രാർത്ഥിക്കുന്നത് അൽഫോൻസമ്മയോട് ഇതാണ്, ഒരേ ഒരു അനുഗ്രഹം. ഏത് തരത്തിലുള്ള വേദനകളായാലും, മനസ്സിൻ്റെ ആയാലും ശരീരത്തിൻ്റെ ആയാലും, അത് പുഞ്ചിരിക്കുന്ന മുഖത്തോടു കൂടെ, പുഞ്ചിരിക്കുന്ന മുഖം മാത്രമല്ല, പുഞ്ചിരിക്കുന്ന മനസ്സോടുകൂടെ സ്വീകരിക്കാനുള്ള ശക്തി ഞങ്ങൾക്കും നീ വാങ്ങിത്തരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ അൽഫോൻസമ്മയുടെ നാമകരണ ചടങ്ങുകൾക്കായിട്ട് വത്തിക്കാനിൽ അന്നൊരു പാട്ട് പാടിയിരുന്നു. അത് ഇങ്ങനെയാണല്ലോ: മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസ ധന്യേ, നിസ്തുല നിർമ്മല ശോഭയിൽ മിന്നുന്ന സ്വർഗീയ മാണിക്യമുത്തേ, മാലാഖമാരൊത്തു വാനിൽ വാഴുന്നൊരൽഫോൻസ ധന്യേ. പ്രിയ സഹോദരങ്ങളെ, മാലാഖമാരുടെ കൂടെ അൽഫോൻസമ്മ വാഴുകയാണ് സ്വർഗത്തിലെ മാണിക്യമുത്തായിട്ട്. അതിൽ മറ്റൊരു ചാൻസ് കൂടെയുണ്ട്. എന്നെ ഏറെ ചിന്തിപ്പിക്കുകയും സ്പർശിക്കുകയും ചെയ്തിട്ടുള്ള ഒരു പാട്ടിൻ്റെ ഒരു ഭാഗമാണിത്. ഒരു ഹോമബലിയായി നീ സുരദീപശാഖയായി സഹനത്തിൻ ശരശയ്യ തീർത്തു. ഒരു നാളിലഖിലേശൻ നിറമോദവായ്പോടെ നിൻ സ്നേഹയാഗം കൈക്കൊണ്ടു. അമ്മേ വണങ്ങുന്നു നിന്നെ, മക്കൾ നമിക്കുന്നു നിന്നെ, മാലാഖമാരൊത്തുവാനിൽ വാഴുന്നൊരൽഫോൻസ ധന്യേ. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഈ പാട്ടിൽ വേറെയും വരികളുണ്ട് കേട്ടോ, പക്ഷെ എന്നെ സ്പർശിച്ചതാണിത്. മാലാഖമാരുടെ കൂടെ സ്വർഗത്തിൽ വാഴുന്നത് ഈ കാരണം കൊണ്ടായിരിക്കും. ഒരു ഹോമബലിയായിട്ട് സഹനത്തിൻ്റെ ശരശയ്യ തീർത്തത് കൊണ്ടായിരിക്കാം എന്ന് എനിക്ക് തോന്നുന്നു. ഈ സഹനത്തിന് ഇത്ര വലിയ പ്രാധാന്യമുണ്ടെന്ന് ഓരോ അനുഭവങ്ങളിലൂടെ ഞാൻ മനസ്സിലാക്കിക്കൊണ്ട് വരികയാണ്. സഹനം ഏറ്റെടുത്താലാണ് സ്വർഗം കിട്ടുള്ളൂ. ഇവിടെ അൽഫോൻസമ്മ ഹോമബലിയായി തീർന്നത് സഹനത്തിൻ്റെ ശരശയ്യ തീർത്തിട്ടാണ്. അത് തീർത്ത് കഴിഞ്ഞപ്പോൾ ഒരു നാളിൽ ദൈവം വന്നു, അഖിലേശൻ വന്നു എന്നല്ലേ പറയുന്നത്, നിറഞ്ഞ സന്തോഷത്തോടെ. എന്നിട്ട് ഈ സഹനത്തിൻ്റെ യാഗബലി സ്വീകരിച്ചു. ആ സഹനത്തിൻ്റെ ശരശയ്യ സന്തോഷത്തോടു കൂടെ ഉണ്ടാക്കാൻ ഞങ്ങൾക്കും കൃപ തരണമേ, അതിനായി ഞങ്ങൾക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമേ എന്ന് നമുക്ക് അൽഫോൻസമ്മയോട് പ്രാർത്ഥിക്കാം. വിശുദ്ധ അൽഫോൻസമ്മയുടെ തിരുനാളിൻ്റെ എല്ലാ മംഗളങ്ങളും നേർന്നുകൊണ്ട് ആമേൻ.